മനുഷ്യഹൃദയത്തിൽ നിന്ന് ദൈവവിശ്വാസവും ദൈവ ചൈതന്യമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ മെല്ലെ മൃഗതുല്യനാകുമെന്നല്ല, മൃഗത്തേക്കാൾ അധപ്പതിക്കുമെന്നതിന് ഒരു ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മയും കൂടി അറിയാൻ വേണ്ടി പറയാണ്. ഉമ്മ പറഞ്ഞിട്ട് തുടങ്ങിയത് എത്രാം വയസ്സിലാണ്? ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം എന്നാ പഠിച്ചിട്ടുള്ളത്? മദ്രസയുടെ പടി കണ്ടിട്ടില്ല, അവരുടെ ആ നാട്ടിലില്ല എന്ന് തന്നെ പറയും. ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടില്ല. കാരണം സി
പിന്നെ ആരെ ഈ വെല്ലുവിളിക്കുന്ന? പത്ത് മാസം ഉദരത്തിൽ ചുമന്ന സ്വന്തം മാതാവിനെ വെല്ലുവിളിക്കുന്നത്. ഉമ്മയുടെ വയറ് കാണിച്ച ഫോട്ടോ ഒക്കെ, അമ്മയുടെ വയറ് കാണിച്ച ഫോട്ടോ ഒക്കെ എൻ്റെ അടുക്ക ഉണ്ട്, അന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന്. അതിന് ശേഷം കുറച്ചും കൂടെ വ്യക്തമായി പറയുന്നുണ്ട് ഒരു വെല്ലുവിളി കണ്ടോ,
നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മളതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. പറയും ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
കേട്ടല്ലോ, സ്വന്തം മാതാവിനെ വെല്ലുവിളിക്കുകയാണ്.
അതൊന്നും എടുത്ത്
ഇതാ ഞാൻ പറഞ്ഞത്. ഇവനിങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഞാൻ മൃഗതുല്യനാണെന്ന് പറയത്തില്ല, മൃഗത്തിനും അതിൻ്റെതായ ചില കാരുണ്യങ്ങളുണ്ട്, അതിനേക്കാൾ അധപ്പതിച്ചു പോകും എന്ന് മാത്രമല്ല, ഇവനെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരും അങ്ങനെ തന്നെയല്ലേ? ഇവനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, ആരിഫ് ഹുസൈനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ മനുഷ്യനാണെന്ന് പറയാൻ ഉദാഹരണം, അവന്റെ വായിൽ നിന്ന് വരുന്ന, അവന്റെ എഴുത്തിൽ നിന്ന് വരുന്ന ഒരു നന്മ എന്ന് കാണിച്ചു തരുമോ? ഒരു നന്മ, ഒരു മനുഷ്യനോട് സഭ്യമായി സംസാരിക്കുന്നതിൻ്റെ, സഭ്യമായി വർത്തിക്കുന്നതിൻ്റെ ഉദാഹരണം ഷുഹൈബുൽ ഹൈത്തമിയായിട്ട് ഈ മനുഷ്യൻ സമ്മതിക്കാൻ പോയി. ഞാനിപ്പോൾ മനുഷ്യനെന്ന് ആലങ്കാരികമായിട്ട് വിളിക്കുകയാണ്, മനുഷ്യനൊന്നും കൂട്ടാൻ പറ്റില്ല. സമ്മതിക്കാൻ പോയി. അവൻ ആ പ്രതിപക്ഷ ബഹുമാനം ഇല്ലാതെ എന്തെല്ലാം വൃത്തികേട് വിളിച്ചു പറഞ്ഞു. അവിടെ നിങ്ങൾക്ക് മനുഷ്യനെയും മൃഗത്തിനെയും കാണാം. മനുഷ്യന് ദൈവം തമ്പുരാൻ കൊടുത്ത നൈസർഗികമായ ഒരു കഴിവാണ് മനുഷ്യനെ മനസ്സിലാക്കി മനുഷ്യനോട് കൃത്യവും വ്യക്തവുമായി സഭ്യതയോടുകൂടി സംസാരിക്കാൻ. മനുഷ്യന്റെ ഡിഗ്നിറ്റി എന്നുള്ളത് അത് മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അത് മനുഷ്യന് മാത്രം ദൈവം തമ്പുരാൻ കൊടുത്തതാണ്. ആ ഷുഹൈബുൽ ഹൈത്തമി സുവ്യക്തമായി അദ്ദേഹത്തിനോട് മാന്യമായി ഒരു ഘട്ടത്തിൽ പോലും പരിഹാസമോ ആക്ഷേപമോ കലരാതെ സംസാരിച്ചു. ഇവനെങ്ങനെ തുടങ്ങിയത് നിങ്ങൾക്കറിയാം. പ്രതിപക്ഷം ബഹുമാനം എന്നുള്ളത് മാനവിക മൂല്യമല്ലേ, മനുഷ്യന്റെ ഏറ്റവും വലിയ ഡിഗ്നിറ്റി അല്ലേ? അതവിടെ പാലിച്ചിരുന്നു? പാലിച്ചില്ലല്ലോ. അതൊക്കെ പോട്ടെ, ഇപ്പം എവിടെ എത്തി? ഇപ്പം ആരിഫ് ഹുസൈൻ നിലവിൽ എവിടെ എത്തി? സ്വന്തം ഉമ്മാനെ അവരെന്തെങ്കിലും പറഞ്ഞോട്ടേനെ, അവരാശങ്കപ്പെടുന്ന ആശങ്ക എന്തുകൊണ്ടാണ്? നീ മൃഗമായി പോയതിന്റെ സങ്കടമാണ് പറഞ്ഞു. മനുഷ്യനായി നീ ഇപ്പൊ നിരീശ്വരവാദിയായി, നിരീശ്വരവാദിയായ അവസ്ഥയിൽ നീ ഇപ്പൊ ഇടമൃഗനെയൊക്കെ പോലെ അങ്ങനെ ജീവിച്ചാലും പ്രശ്നമില്ല. നീ മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദിനം പ്രതി ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും തമ്മിൽ എന്തെല്ലാം നിലക്ക് സങ്കീർണമായി അവരെ വൈര്യമുണ്ടാക്കാൻ കഴിയുമോ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കാൻ പോലും കഴിയാതെ ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ വിദ്വേഷം പടർത്തിക്കൊണ്ടിരിക്കുന്ന നിന്നെ അവരെ ഓർത്തിട്ട് സങ്കടമാണ്. കാരണം ഈ നാട്ടിലൊരു കലാപമോ ഒരു കലുഷിത ഉണ്ടായാൽ അതിന് ഏറ്റവും കൂടുതൽ വിത്തുപാകിയത് എൻ്റെ വയറ്റിൽ പറന്ന മോനായി പോയല്ലോ എന്ന സങ്കടം കൊണ്ട് അവർ നിന്നോട് പ്രതിഷേധിക്കുന്ന, അല്ലാതെ നീ വേറെ എന്തെങ്കിലും കൊലപാതകമോ മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങളോ ആക്ടിവിറ്റീസുകളോ ചെയ്തതിന്റെ പേരിലല്ല. അതിനേക്കാളൊക്കെ വലിയ സമൂഹത്തിൽ വലിയ ഛിദ്രതയും ഈ നാട്ടിൽ തോളോട് തോള് ചേർന്ന് ഒന്നിച്ച് ജീവിച്ച ഒരാൾക്ക് ഒരു കിഡ്നിയുടെ പ്രശ്നം വരുമ്പോൾ അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയൊക്കെ ഒത്തുചേർന്നുകൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് പിരിച്ച് അങ്ങനെ അത്രയും വലിയ സൗഹാർദ്ദം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഈ കേരള സമൂഹത്തിനിടയിൽ ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ സൂക്ഷിക്കണേ, ഖുർആനിൽ നിങ്ങളെ കൊല്ലുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണേ, നിങ്ങൾ പേടിക്കണേ എന്നും പറഞ്ഞ് നിരന്തരമായി അങ്ങനെ പറയുമ്പോൾ ഈ ഉമ്മ അവർ ഇവിടെ ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ വയറ്റിൽ പറന്നവനാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയേണ്ടി വരുന്നൊരു ഘട്ടം ഓർത്തിട്ടാണ്. അല്ല, നീ എന്തായി പോയാലും അവർക്ക് പ്രശ്നമില്ല, ഇവിടെ ആരുടെയൊക്കെ മക്കൾ പിഴച്ചു പോകുന്നു, അവരെല്ലാം അവർ പഠിച്ച അവരുടെ മനസ്സിൽ തോന്നിയ ആശയങ്ങളുമായി അവരങ്ങ് പോവാണ്. നീ അങ്ങനല്ല, ഈ സമൂഹത്തിൽ നീ വിഷം പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ വിഷം ഏൽക്കുന്ന ഓരോ മനുഷ്യന്മാരും, ഇപ്പൊ ഈ സോംബിയുടെ കാര്യം പറഞ്ഞ നമ്മള് സോംബി ഏതെങ്കിലും ഒന്നിനെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരും സോംബിയായി പോകുമെന്ന് പറഞ്ഞ പോലെ നിന്റെ വിഷം, നിന്റെ വൈറസ് ഏൽക്കുന്ന ഓരോ മനുഷ്യരും ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ വൈറസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് നന്നാകാൻ സമ്മതിക്കുന്നില്ലല്ലോ, ഒരു മനുഷ്യന് നന്നാകുന്നില്ലല്ലോ, സമൂഹത്തിന് അവനെ കൊണ്ട് ഗുണപ്പെടുന്നില്ലല്ലോ. നിനക്ക് പറ്റിയ കുറെ ചരക്കുകൾ കിട്ടിയിട്ടുണ്ട്, പ്രതീഷ് വിശ്വനാഥ്, ശ്രീജിത്ത് പണിക്കനെ പോലുള്ള, അത് കൃഷ്ണരാജിനെ പോലുള്ള ആളുകളല്ലാതെ മനുഷ്യന്മാർ സമൂഹത്തിൽ മനുഷ്യരെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. നീ നിന്റെ ഉമ്മാനെ എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയല്ലോ, എന്നാൽ മതം വിശ്വസിക്കുന്നവൻ അവൻ അവൻ്റെ ഉമ്മാനെ വാപ്പാനെ എങ്ങനെ നോക്കുകയെന്നറിയാവോ? നീ ക്ലൈമാക്സ് അതാണ്. നീ ഈ വീഡിയോ ഒന്ന് കണ്ടോളി എങ്ങനെയാണെന്ന്. ഞങ്ങൾക്കിതേ ഈ വീഡിയോ കാണുന്ന പോലെ കണ്ടില്ലേ, മതം പഠിക്കുന്നവന്റെ മൂല്യമാണ് സ്വന്തം മാതാപിതാക്കൾ അവരുടെ കാഷ്ടം വരെ കൈകൊണ്ട് കോരിയാൽ പോലും അത് പവിത്രമാണ്. നീ സ്വർഗം പറഞ്ഞ് കളിയാക്കുമല്ലോ, സ്വർഗം പൂർല്ല, ആ അത് ഈ സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ മൂത്രമാണെങ്കിലും കാഷ്ടമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും പവിത്രമാണെന്ന് മനസ്സിലാക്കി അത് കോരിയാൽ പോലും സ്വർഗം കിട്ടുമെന്ന് പറയുന്ന മതത്തിന് അനുയായികളെ ഞങ്ങൾ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നിങ്ങൾക്ക് എന്തും പറയാം, അതിന്റെ പേരിൽ ട്രോളാം. ഞങ്ങൾക്ക് അതാണ് ലോകത്തിലെ ഏറ്റവും പവിത്രത. മാതാവിന്, ഞങ്ങളെ പെറ്റ് വളർത്തിയ പോറ്റിയ മാതാവിന്റെയും ഞങ്ങൾക്ക് വേണ്ടി രാവും പകലും അധ്വാനിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിനെയും എത്രത്തോളം സേവിക്കാൻ കഴിയുമോ അതാണ് ലോകത്തെ ഏറ്റവും മഹത്തരമെന്ന് കാണുന്ന ആളാണ്. ഇതാണ് മനുഷ്യരും മനുഷ്യരൂപമുള്ള മൃഗവും തമ്മിലുള്ള വ്യത്യാസം.
على الأذ.